പ്രിയപ്പെട്ടവരെ, എല്ലാവരും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ യു ജി അഡ്മിഷന്റെ ഭാഗമായിട്ടുള്ള First Allotment publish ചെയ്യുന്നത് കാത്തിരിക്കുകയായിരിക്കും. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള കോളേജുകളിലെ നാല് വർഷ ഡിഗ്രി അഡ്മിഷന്റെ ഭാഗമായിട്ടുള്ള First Allotment ഇന്ന് പബ്ലിഷ് ചെയ്യുമെന്നാണ് അഡ്മിഷൻ ഷെഡ്യൂൾ പ്രകാരം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അറിയിച്ചിരിക്കുന്നത്. പക്ഷേ നിങ്ങൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇതുവരെ നിങ്ങൾക്ക് അതിന്റെ ലിങ്ക് ലഭിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മൾ ഇപ്പോൾ പറയുന്നത്. ഇവിടെ F I U G P CAP admission schedule നമ്മൾ നോക്കുന്ന സമയത്ത് ഇതിൽ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത് First Allotment ഇരുപത്തൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് പബ്ലിഷ് ചെയ്യുമെന്നാണ്. ഇതുവരെ അത് പബ്ലിഷ് ചെയ്തിട്ടില്ല. നമുക്കിവിടെ ട്രയൽ അലോട്ട്മെന്റ് എന്നുള്ള ഇവിടെ കാണാം. ഇവിടെ First Allotment എന്ന് വരേണ്ടതുണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് will will be back soon എന്നാണ്. അപ്പോൾ മുൻ വർഷങ്ങളൊക്കെ രാത്രി പത്ത് മണിക്ക് വരെ അലോട്ട്മെന്റ് വന്നിട്ടുണ്ട്. വന്നു കഴിഞ്ഞാൽ നമ്മൾ അറിയിക്കും. ഇന്ന് വന്നിട്ടില്ലെങ്കിൽ ഇനി തിങ്കളാഴ്ച ആയിരിക്കും വരിക. ഇന്ന് രാത്രിയോട് കൂടി വന്നിട്ടില്ലെങ്കിൽ തിങ്കളാഴ്ച ആയിരിക്കും വരിക. വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിലൂടെ ആ സമയം തന്നെ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ആ കാര്യങ്ങൾ പ്രത്യേകമായിട്ട് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഇതുവരെ പബ്ലിഷ് ചെയ്തിട്ടില്ല. പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുമായി പങ്കുവെക്കും. Okay, thank you.